10 വർഷമായിട്ട് സ്വന്തമായിട്ട് സ്ഥാപനം കൊണ്ടുനടക്കുന്ന ഒരാളാണ്. ഞാൻ വളരെ സാമ്പത്തികമായിട്ട് വളരെ പ്രയാസം, എന്നുവെച്ചാൽ 10-14 ലക്ഷം രൂപ കടബാധ്യത ഞാൻ നിൽക്കുന്ന സമയത്ത് എങ്ങനെ മരിക്കണം, അതായത് എങ്ങനെ മരിച്ചാലാണ് ശരിയാകുന്നത്, കുടുംബത്തിനും ബാധ്യതയില്ലാതെ മരിക്കണം എന്നൊരു കണക്കൂട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദരണീയനായ നമ്മുടെ ആനി സാറ് എന്നെ വിളിച്ച് ചോദിച്ചു, ഓഫീസിലുണ്ടോ, ഞാൻ വരട്ടെ. ഞാൻ പിന്നെ സാധാരണ ഈ സാറിൻ്റെ കോൾ എടുക്കത്തില്ല, കാരണം എന്തെങ്കിലും നെറ്റ്വർക്ക് കൊണ്ടായിരിക്കും വരുന്നത്, അതുകൊണ്ട് എടുക്കുകയില്ല. ഇതിനു മുമ്പ് കുറേ നെറ്റ്വർക്കൊക്കെ ചെയ്ത് കടം കയറി നശിച്ച് ഇരിക്കുന്നൊരു സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആനി സാറ് ദേവദൂതനെ പോലെ എൻ്റെ ഓഫീസിൽ കയറി വന്നു. എന്നോടൊരു ബുധനാഴ്ച ദിവസം സാറ് കയറി വന്ന് എന്നോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. പറഞ്ഞപ്പം എന്തോ അതുവരെയുള്ള നെറ്റ്വർക്കിലൊന്നും ഞാനങ്ങനെ പരാജയപ്പെട്ടുകൊണ്ട് പോകാതിരുന്നതാണ്. പക്ഷേ ഞാൻ സാറിന് പറഞ്ഞു, സാറ് പറഞ്ഞ് ശനിയാഴ്ച നമ്മുടെ കമ്പനിയുടെ രണ്ടാമത്തെ മീറ്റിംഗാണ് കോട്ടയത്ത് നടക്കുന്നത്, ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പറഞ്ഞു. ഓക്കെ സാറേ ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സാറ് വാക്ക് കൊടുത്തു. പിറ്റേ ശനിയാഴ്ച ഞാൻ സാറിനെ കാണാൻ വേണ്ടി ഞാൻ മീറ്റിംഗ് സാറിന് വെയിറ്റ് നിൽക്കുകയായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ആ ഹാളിൽ 15 പേരേ ഉള്ളൂ അല്ലേ. അന്ന് എനിക്ക് മുന്നേ ഉള്ള സാറാണ് കുട്ടപ്പൻ സാറൊക്കെ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ 3000 രൂപ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതെടുത്ത് ചിലവാക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഇപ്പോഴാണ് സത്യം പറയുന്നത്. കാരണം എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പുള്ള നെറ്റ്വർക്കിലൊക്കെ പൈസ കൊടുത്തു ഞാൻ ഒരുപാട് പരാജയപ്പെട്ട് വിഷമിച്ച ആളായതുകൊണ്ട് ഞാൻ പരീക്ഷ തയ്യാറില്ലായിരുന്നു. എന്തായാലും കൊള്ളാം. അന്നത്തെ ബിൻസി മാഡം നമ്മുടെ ലീഡറാണ്. പുള്ളിക്കാരി തന്നെ 500 എൻ്റെ കയ്യിലോട്ട് തന്ന് ഒരു സ്പോട്ട് എൻട്രി വെച്ചു. ഞാൻ ID വെച്ചൊരു പ്രോഡക്റ്റും തന്നെനിക്ക്. പിറ്റേ അത് കഴിഞ്ഞ് 3-4 ദിവസത്തിനകം എൻ്റെ 2 സുഹൃത്തുക്കളെ ഞാൻ അപ്പുറം ഇപ്പുറം കൊണ്ടിട്ട് 7000 രൂപ അല്ലേ സാറേ, ഒരു 3 ദിവസത്തിനകം 7000 രൂപ വാങ്ങിച്ചു. ഒറ്റ ദിവസം കിട്ടിയതാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി ഇത് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. കാരണം എന്നെ പോലെ സാധാരണക്കാരി ലേഡിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും അത് പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. സാമ്പത്തികപരമായിട്ടും എനിക്ക് ഫിസിക്കലി അങ്ങനെ രോഗങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും പനിയൊക്കെ വരുന്നുള്ളൂ, എങ്കിലും ഞാൻ നല്ല ഹെൽത്തിയാണ് ഇപ്പോൾ. സാമ്പത്തികമായിട്ട് ഇനി മറ്റുള്ള നെറ്റ്വർക്കിലൊക്കെ ചെയ്ത് എനിക്ക് ഒത്തിരി ആദരവ് കിട്ടിയിട്ടുണ്ട്. പൊന്നാടയും മൊമൻറ്റോയും പൂമാലൊക്കെ ചാർത്തുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ എൻ്റെ പോക്കറ്റ് കാലിയായിരുന്നു, എൻ്റെ പേഴ്സ് കാലിയായിരുന്നു. ഇവിടെ എനിക്ക് നന്നായിട്ട് പണം എൻ്റെ എന്താ പറയുക, ഞാനിപ്പോൾ ഒരാളുടെ 10 രൂപ വാങ്ങിച്ചാൽ പോലും ഇന്ന സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ പറ്റും. കാരണം ജസ്റ്റ് എൻ്റെ ഫ്രണ്ടിനെ ആരും വിളിച്ച് ഒരു ID വെക്കാൻ പറഞ്ഞാൽ എനിക്ക് അപ്പോഴേ ക്യാഷ് കിട്ടും. അപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രോഡക്റ്റും നമ്മുടെ വരുമാനം നമ്മൾ ചതിക്കില്ല. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല, നമ്മുടെ സാറിന് പറയാനിരിക്കുകയാണ്. എന്തായാലും എനിക്ക് നിങ്ങൾ എൻ്റെ സഹോദരിമാർ ഒന്നേ പറയാനുള്ളൂ, നമ്മളൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചാൽ പണിയെടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ അക്കൗണ്ട് കാലിയാക്കാതെ നല്ല രീതിയിൽ നമുക്ക് പണം ഉണ്ടാക്കാൻ പറ്റും എന്ന് മാത്രം പറഞ്ഞു എൻ്റെ വാക്ക് നിർത്തുകയാണ്. എനിക്ക് ഇത്രയും
ചെയ്യാവുന്ന കാര്യം അല്ലേ? അല്ലേ? നമ്മൾ ആ ദൗത്യം ഏറ്റെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ദൗത്യം ഏറ്റെടുത്താൽ നമുക്കിത് ചെയ്യാൻ പറ്റും. പുതുതായി തിരുവനന്തപുരത്ത് നിന്നാ സാറല്ലേ വരുന്നു? രണ്ട് സാർമാർ തിരുവനന്തപുരത്ത് ബാൽക്കണിയിൽ നിരന്നിരിപ്പുണ്ട്. അവർക്ക് വേണ്ടി അമ്മാമയുണ്ട്. അമ്മാമയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം ഇവിടെ ഈ സംഭവം കാണിക്കും. അതുപോലെ ടെസ്റ്റിമണി രണ്ടോ മൂന്നോ പേർക്ക് പറയാം. ഞാൻ ആരെയും പേര് വിളിക്കുന്നു. ടെസ്റ്റിമണി പറയാൻ തയ്യാറുള്ളവരുണ്ടോ?
ഇത് ശുദ്ധമായ കുടിവെള്ളമാണ്, നമ്മൾ കുടിക്കുന്ന വെള്ളം. ഇത് നമ്മുടെ ഓരോ ഗ്ലാസ്സിലേക്കും പകരുക.
ഇവിടെ നിൽക്കില്ല.
അപ്പോൾ നമ്മൾ ഈ അയോഡിൻ നമ്മൾ എടുക്കുകയാണ്. കുറച്ച് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത് കെമിക്കലായി, നല്ല വെള്ളമായിരുന്നു, ഇപ്പോൾ കെമിക്കലായി. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ധാരാളം കെമിക്കൽസ് ഉള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമ്മളുടെ വയറ്റിൽ ഇപ്പം അങ്ങനെ കെമിക്കലായിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. ഇതാണ് നമ്മുടെ സ്റ്റെം സെൽസ് എന്ന് പറയുന്ന ഉൽപ്പന്നം. ഇത് നമ്മൾ അടുത്ത ഒരു ഗ്ലാസ്സിലേക്ക്
പൊട്ടിക്കുന്നതിന് മുമ്പോട്ട് കാര്യം പറഞ്ഞത് കൈ കൊണ്ട് ടച്ച് ചെയ്താൽ ഓപ്പൺ ചെയ്ത്
അപ്പോൾ നമ്മളിത് കഴിക്കാൻ നേരത്തെ നമ്മളിതിങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിടിച്ചിരിക്കുന്ന ആ പൊടി താഴേക്ക് വരും.
കട്ട് ചെയ്യാം.
ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇടുകയാണ്. പതുക്കെ പതുക്കെ നല്ലതായിട്ട് കലക്കും. ഇത് മാഗി എന്ന് പറയുന്ന ഒരു ഭക്ഷണമാണ്. ആ ഭക്ഷണം ഞാൻ കെമിക്കലാക്കാൻ പോകും. അത് ഞാൻ ഇതിലേക്ക് നിക്ഷേപിക്കുന്നു.
കളറുണ്ടല്ലോ, ഇത് കെമിക്കലായി. ഇനി നമ്മളത്
നേരത്തെ.
ശുദ്ധജലത്തിലേക്ക് ഇടും.
ക്ലിയറാവുന്നല്ലേ?
ഇനി നമ്മളത് വാഷ് ചെയ്യാൻ പോകും. എത്ര വാഷ് ചെയ്താലും ആ വെള്ളത്തിന്റെ ഒരു കളറും കാണത്തില്ല കേട്ടോ, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ആ കളർ ഒരു തരത്തിൽ ഇളകുകയില്ല. ദിവാസിക്കത്ത് കലക്കി വെള്ളത്തിലേക്ക് ഇടാൻ പോവുക.
കഴിഞ്ഞ. Pure white.
Pure white. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ടോക്സിക്സ്, ഫ്രീ റാഡിക്കലും ഒക്കെ കുടലിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന എന്തൊക്കെയുണ്ടോ നമ്മൾ കഴിച്ചിരിക്കുന്നത് അതെല്ലാം എന്ത് ചെയ്യും? യൂറിൻ മലത്തിൽ കൂടെ പോയി നമ്മളുടെ അകം ശുദ്ധീകരിക്കുന്നു. അതാണ് ആദ്യത്തെ ഇടം. ഇനി നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഇതിലൊക്കെ നമ്മൾ ഇത് നിക്ഷേപിക്കാൻ പോകും. അപ്പം തന്നെ അത് ശുദ്ധീകരണം നടക്കും.
അല്ല.
വൈറ്റ് കളർ. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിക്സ്, ഫ്രീ റാഡിക്കല് ഒക്കെ എന്ത് ചെയ്യുന്നു? ആദ്യമേ നിർമ്മാർജ്ജനം ചെയ്ത് ശുദ്ധീകരണം നടത്തുന്നു. നമ്മുടെ സെല്ലുകളെ പുനർജീവിപ്പിക്കുന്നു. കോടാനുകോടി കോശങ്ങളെ പുനർജീവിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ കോശങ്ങൾ ഡെവലപ്പായിട്ട് ആന്റി ഓക്സിഡൻസ് എന്ന് പറയും. ആന്റി ഓക്സിഡൻസ് അവിടെ രൂപപ്പെടുന്നു. ഈ ആന്റി ഓക്സിഡൻസ് എന്ത് ചെയ്യുന്നു? ടിഷ്യൂസുകളെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ ഓർഗൻസ് ഡെവലപ്പ് ആവുന്നു. അപ്പൊ ഏത് ജീവിതശൈലി രോഗങ്ങളെയും, മാരകമായ ഏത് ജീവിതശൈലി രോഗങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മുടെ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മതി. അപ്പൊ 120 ദിവസം കണ്ടിന്യൂസ് കഴിക്കുക.